വെടിനിർത്തൽ കരാർ ചർച്ചകളിൽ യു എസിനെ തള്ളി ഇസ്രയേൽ. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ ചർച്ചകളിൽ യു എസിനോട് അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. യു എസിന് വെടിനിർത്തൽ കരാറിനെക്കുറിച്ചും ഹമാസ് കരാർ അംഗീകരിക്കുമെന്നതിനെക്കുറിച്ചും നേരത്തെ അറിവുണ്ടായിരുന്നു എന്നാണ് ഇസ്രയേലിന്റെ വാദം. എങ്കിലും ഹമാസ് പരസ്യമായി കരാർ അംഗീകരിക്കുന്നത് വരെ യു എസ് ഇത് തങ്ങളോട് പറഞ്ഞില്ലെന്ന് ഇസ്രയേൽ ആരോപിക്കുന്നു. മാധ്യമങ്ങളിലൂടെയാണ് ഇസ്രയേൽ തങ്ങളുടെ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചത്. ഹമാസിന് ലഭിച്ച കരാർ കണ്ട് തങ്ങൾ അത്ഭുതപ്പെട്ടു പോയെന്നും തങ്ങൾ പറയാത്ത പല കാര്യങ്ങളും കരാറിൽ ഉൾപ്പെട്ടിരിക്കുന്നതായും ഇസ്രയേൽ ആരോപിച്ചു. അതോടൊപ്പം കരാർ പത്ത് ദിവസം മുൻപ് തന്നെ ഹമാസിന് യു എസും ഖത്തറും ഈജിപ്തും നൽകിയതായും ഇസ്രയേൽ ആരോപിച്ചു. എന്നാൽ പ്രശ്നപരിഹാരത്തിനായി അമേരിക്കൻ നയതന്ത്രജ്ഞൻ ഇതിനു മുൻപും ഒരു വിഭാഗങ്ങളോടും ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നും അതിൽ അത്ഭുതപ്പെടാനില്ല എന്നുമാണ് യു എസ് പ്രതികരിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഹമാസ് ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ വെടിനിർത്തൽ കരാർ അംഗീകരിച്ചത്. എന്നാൽ ഹമാസ് വെടിനിർത്തൽ കരാർ അംഗീകരിച്ചെങ്കിലും ഇസ്രയേൽ റാഫ അതിർത്തിയിൽ കരയാക്രമണം തുടരുകയായിരുന്നു. റാഫ അതിർത്തിയുടെ നിയന്ത്രണം ഇസ്രയേൽ ചൊവ്വാഴ്ച ഏറ്റെടുക്കുകയും ചെയ്തു. ഗാസയിലേക്ക് സഹായങ്ങൾ എത്തുന്ന പ്രധാന വഴിയാണ് റാഫ അതിർത്തി. ഗാസയിലെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ തേടി നിരവധി പലസ്തീനികളാണ് റാഫയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രയേൽ നടത്തുന്ന ആക്രമണം വിനാശത്തിനാണെന്ന് ഐക്യരാഷ്ട്രസഭ ഇസ്രയേലിനോട് പറഞ്ഞു. റാഫ അതിർത്തിയിൽ നിന്നും മാറി താമസിക്കാൻ ഇസ്രയേൽ പലസ്തീനികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. താരതമ്യേന സുരക്ഷിതമെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്ന മാവാസിയിലേക്കാണ് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയിലെ ക്യാമ്പസുകളിൽ തുടരുന്ന ഇസ്രയേൽ വിരുദ്ധ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ പ്രതികരണവുമായി പ്രസിഡന്റ് ജോ ബൈഡനുമെത്തി. സമാധാനപരമായി പ്രതിഷേധിക്കാൻ പൗരന്മാർക്ക് അവകാശമുണ്ട്, എന്നാൽ അക്രമം അംഗീകരിക്കില്ലെന്നും ബൈഡൻ വ്യക്തമാക്കി. അതേസമയം ഈജിപ്തിൽ പുരോഗമിക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ ഹമാസും ഇസ്രയേലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിമർശകരെ നിശബ്ദരാക്കുന്ന ഏകാധിപത്യ രാജ്യമല്ല അമേരിക്ക. എന്നാൽ നിയമവ്യവസ്ഥ പാലിക്കപ്പെടണം. അക്രമം അഴിച്ചുവിടാൻ ആർക്കും അധികാരമില്ല. വിയോജിപ്പുകൾ ജനാധിപത്യപരമായിരിക്കണമെന്നും പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കി. അതേസമയം പ്രതിഷേധങ്ങൾ ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിലെ തന്റെ നിലപാടിനെ സ്വാധീനിക്കില്ലെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. ഇതാദ്യമായാണ് രാജ്യത്തെ ക്യാമ്പസുകളിൽ പടരുന്ന ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധങ്ങളിൽ ജോ ബൈഡൻ പ്രതികരിക്കുന്നത്. രാജ്യത്തെ വിവിധ സർവകലാശാലകളിൽ പലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രക്ഷോഭം ശക്തമായി തുടരുകയാണ്. കൊളംബിയ സർവകലാശാലയിലെ ഹാമിൽട്ടൺ ഹാളിൽ സമരക്കാരെ പിരിച്ചുവിടുന്നതിന്റെ ഭാഗമായി പോലീസ് വെടിയുതിർത്തു. ആർക്കും പരിക്കേറ്റിട്ടില്ല. അറസ്റ്റും ഭീഷണിയും വകവയ്ക്കാതെ വിദ്യാർത്ഥികൾ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോവുകയാണ്. ഗാസയിൽ ആക്രമണം തുടരുന്ന ഇസ്രായേലിന് നൽകുന്ന സകല പിന്തുണകളും അമേരിക്ക അവസാനിപ്പിക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യം. അതേസമയം ഈജിപ്തിൽ പുരോഗമിക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ ഹമാസും ഇസ്രയേലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതായി വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. ഇതിനോട് പക്ഷേ ഹമാസോ ഇസ്രയേലോ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. മൂന്ന് ഘട്ട വെടിനിർത്തൽ നിർദ്ദേശം സംബന്ധിച്ച ചർച്ചയാണ് പുരോഗമിക്കുന്നത്. News desk, Keralakaumudi.